ومقداره العظيم. اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله حق قدره ومقداره العظيم. اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله حق قدره ومقداره العظيم.
ഇതിന്റെ ഇൻചാർജ് അടക്കാണ്.
اللهم صل على سيدنا محمد ناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله حق قدره ومقداره العظيم. اللهم
الحق بالحق والهادي إلى صراطك المستقيم وعلى آله حق قدره ومقداره العظيم. اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله حق قدره ومقداره العظيم. اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله حق قدره ومقداره العظيم. اللهم صل على سيدنا محمد الفاتح.
അടുത്തത് ഇൻഷാ അല്ലാഹ് നാളെ പ്രഖ്യാപിക്കും 25 കുട്ടികളാ. അതുപോലെ ഓരോ വർഷം നമ്മൾ അയ്യഞ്ച് അയ്യഞ്ച് കുട്ടികളെ കൂട്ടി കൂട്ടി പോകും. അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. ഒരു ഉമ്മമാര് തന്നെ മക്കളെ കെട്ടിക്കാൻ ഒരാളെ മുന്നിൽ ചെന്ന് യാചിക്കേണ്ട ഒരു അവസ്ഥ റബ്ബ് തരാതെ. അറിയോ? ആ നീലഗിരിന്നൊക്കെ മക്കൾ വരാണ്ട്, നീലഗിരിന്നൊക്കെ 300 റുപ്യ ശമ്പള വാപ്പാക്ക്, ഒരു വീടില്ല, എസ്റ്റേറ്റ് മേഖലകളിലാ. സുബ്ഹാനല്ലാഹ്. അള്ളാഹു സുബ്ഹാനഹു വ തആല പാവങ്ങൾക്ക് നമ്മൾ കൊടുക്കണം, മരിക്കോളം ഇതിന്റെ പ്രതിഫലം കിട്ടും. അള്ളാഹു ദുനിയാവിലും ആഖിറത്തിലും അള്ളാഹു പരാജയപ്പെടുത്താതെ ഇൻഷാ അല്ലാഹ് നമ്മള് സഹായിച്ചവർക്ക് നമ്മൾ യാസീൻ ഓതി സ്വലാത്തുൽ ഫാത്തിഹ ചൊല്ലി ഇനി ഒരു ഫാത്തിഹ നമ്മൾ ഓതുകയാണ്. ഇന്നത് തുടക്കം കുറിക്കുകയാണ്. മനസ്സിലായില്ലേ? ഇന്ന് നമ്മൾ അമ്മക്ക് സ്വർണ്ണ എന്തിനു കരയണ്? അമ്മ കരയണ, അമ്മയുടെ മോളില്ല, അമ്മ കരയരുത്, നിങ്ങളെ കുട്ടികൾ അമ്മ കരയണതാ. ആ മോള്
സന്തോഷിക്കണ്ടേ?
ആ സന്തോഷത്തിന്റെ കണ്ണ് അമ്മയല്ലേ മോളെ? മോളെ അമ്മയല്ലേ? അമ്മ കരയണ്ട. ഏറ്റാ ഏറ്റാ കേട്ടോ, നല്ല കുട്ടിയല്ലേ ഞാൻ കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ, സന്തോഷത്തിന്റെ കണ്ണീരാ. അങ്ങനത്തെ ഒരു കണ്ണീര് ഞാൻ കണ്ടിട്ടുണ്ട്. നാല് പെൺകുട്ടികളെ പ്രസവിച്ചൊരുമ്മ ഒരാളെ മുന്നിൽ ചെന്ന് തന്റെ മകളെ കെട്ടിക്കാൻ പറഞ്ഞപ്പോ കോഴിക്കോട് അങ്ങാട് കറങ്ങാൻ വരാൻ പറഞ്ഞു. അള്ളാഹു അങ്ങനത്തെ ഒരു അവസ്ഥ റബ്ബ് തരാതെ ഒരാളെ മുന്നിൽ ചെന്ന് മക്കളെ കെട്ടിക്കാനും വീട് വെക്കാനും യാചിക്കേണ്ട ഒരു അവസ്ഥ.
ആമീൻ.
എപ്പോഴും ദ്വാരിക്കണം കേട്ടോ. അള്ളാഹു നമ്മളെ കാക്കട്ടെ. അമ്മന്റെ സ്വന്തമാണോ ആ കരച്ചിലുണ്ടോ? അള്ളാഹു ബർക്കത്ത് കേട്ടോ. മോള് കരണ്ട. അതുപോലെ കുട്ടികൾക്ക് റാഹത്തായില്ലേ? സ്വർണ്ണ ഇഷ്ടായോ? ഈ മോഡൽ മാറ്റണോ? റാഹത്തായില്ലേ കേട്ടോ. ഇൻഷാ അല്ലാ. ആ നിങ്ങൾക്കും വേണോ സ്വർണ്ണം? അള്ളാഹു ബർക്കത്ത്. നമ്മൾ ദുആ ചെയ്യല്ലേ? ദുആ
എല്ലാ മുറാദും നമ്മുടെ മനസ്സിൽ നിയത്ത് വെച്ച് ഖാലിഖായ പടച്ച റബ്ബിനോട് ഒരു ഫാത്തിഹ നമ്മൾ ഓതുകയാണ്. അല്ലാഹുവേ, മരിക്കുന്നത് വരെ ഞങ്ങൾക്കൊരു ഫാത്തിഹ ഓതാനുള്ള ആഫിയത്ത് ആരും നിനക്ക് നൽകണല്ല. നാളെ അള്ളാഹുവിന്റെ കോടതിയിൽ നമുക്ക് ചോദ്യം വരാൻ പാടില്ല.
ഇനി നിങ്ങൾ ഇനി അടുത്ത കൊല്ലം നിങ്ങൾക്ക് തന്നില്ല വിചാരിക്കാം, നിങ്ങൾ തില്ല വിചാരിക്കാം,
എന്നാലും അന്ന് തരുന്നതിന്റെ ഫതിലും പടച്ച റബ്ബ് നിങ്ങൾക്ക് തരും. അല്ലാഹു സമ്പത്ത് ധാരാളം അല്ലാഹു നൽകട്ടെ.
അപ്പൊ ഇനി വർത്താനം പറഞ്ഞാ പോയി. ഇനി ദ്വാരിക്കാൻ കൊടിമരത്തുമ്പോ കൈ പിടിച്ചണ്ട, കൊടിമരത്തുമാരെ കൈയിട്ടിന് കൈ മാറ്റിക്കൊള്ളിട്ടാ ദുആ ചെയ്യാണ്. അപ്പൊ ഒരു ഫാത്തിഹ ഓതുകയാണ്. ഇനി ദുആ കഴിഞ്ഞിട്ട് നിങ്ങൾ ഒച്ചപ്പാടും ബഹളം ഉണ്ടാക്കരുത്, ഇന്നെ കാണാൻ ആരും നിൽക്കരുത്. കേട്ടോ. അള്ളാഹു ഫദ്ല് പറയും. മാഷാ, എത്ര വയസ്സ്? മാഷാ അല്ലാഹ്. തന്റെ ഭാര്യ ഗർഭിണിയെ സന്തോഷ വാർത്ത അറിയിക്കുകയാണ്. ഇവിടെ വന്നിരുന്നു. ഈ മണ്ണ് ഒരു മണ്ണാണ് അല്ലേ? വലിയ സങ്കടത്തിലെന്നല്ലേ? അള്ളാഹു സുബ്ഹാനഹു വ തആല നല്ല റാഹത്തുള്ളൊരു കുട്ടി അള്ളാഹു കൊടുക്കട്ടെ. ഗർഭം ചുമക്കാനും അതുപോലെ തന്നെ അള്ളാഹു ആ വയറ്റിൽ കിടക്കുന്ന ആണാലും പെണ്ണും അള്ളാഹു ആഫിയത്ത് കൊടുക്കട്ടെ. ആ സന്തോഷം എല്ലാവർക്കും. ഒരൊറ്റ കാര്യം കേട്ടോളി, ഇത്രയും പെൺകുട്ടികളെ കെട്ടിച്ചയച്ചതും ഇവിടെ കിട്ടണ മുതലൊക്കെ ഇവിടെ ആളുകൾ വന്നിട്ട് ഓർക്ക് ഫതിൽ കിട്ടി. നിങ്ങൾക്കറിയില്ലേ? എല്ലാവർക്കും അറിയാം. ഒരു മഖ്ലൂക്കിൻ്റെ പോയിട്ട് പിരിച്ചിട്ടില്ല. എന്നാ തെളിയിക്കട്ടെ ആരെങ്കിലും, അല്ലേ? ആരെങ്കിലും തെളിയിക്കട്ടെ, ഞാൻ മറ്റുള്ള സ്ഥലത്ത് പോയി പിരിച്ചതോ അതല്ലെങ്കിൽ ഒരാളോട് സഹായം ചോദിച്ചതോ ആർക്കും കാണിച്ചു തരാൻ പറ്റില്ല. അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. ഒരൊറ്റ ഫാത്തിഹ ഓതുകയാണ്. ഭക്ഷണം കൊടുക്കള ടേബിള് അടിമിമാരോട് ഇവരൊക്കെ ഭക്ഷണം കൊടുത്തിട്ടൊക്കെ നിങ്ങൾ പോവുള്ളൂ. ഞാൻ ഓല ഇരിക്കുന്നതിന് മുമ്പ് നിങ്ങൾ ഇരിക്കരുത് കേട്ടോ. നിങ്ങൾ പേടിയാണ്. ഞാൻ പേടിക്കുന്നത് നിങ്ങളെ പേടി.
അള്ളാഹുവിന്റെ അടിമമാർക്ക് അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. ഒരിക്കലും മറക്കാൻ പറ്റൂല. ഓല അതിനൊക്കെ ഓടിപ്പോയി, ഓല ഓടിപ്പോയി. അള്ളാഹു സുബ്ഹാനഹു വ തആല ഹൗറുലീങ്ങളുടെ സ്ഥാനം അല്ലാഹു കൊടുക്കട്ടെ. എത്ര ആളുകളറിയോ പടച്ചോനെ, അള്ളാഹു സന്തോഷം നൽകട്ടെ. ഇൻഷാ അല്ലാഹ് ഫാത്തിഹ ഓതി ദുആ കേട്ടോ.
إلى حضرة نبينا وحبيبنا المصطفى محمد صلى الله عليه وسلم الفاتحة. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الرحمن الرحيم. مالك يوم الدين. إياك نعبد وإياك نستعين.
ഒരു ഫാത്തിഹയും പാടുന്നത് നമ്മളെ സഹായിച്ചവർക്ക്, നമ്മളോട് സഹകരിച്ചവർക്ക്, അല്ലാ നിങ്ങളൊക്കെ ഞങ്ങളെ സഹായിച്ചിട്ടുണ്ട്, പേര് ഞങ്ങൾക്കറിയില്ല, എന്നാൽ പടച്ച റബ്ബിന്റെ കോടതിയിൽ നിങ്ങളെ പേരുണ്ട്. ഞങ്ങളെ സഹായിച്ചവരെ സഹായിക്കണേ അല്ലാ. എന്തൊക്കെ നിയ്യത്ത് വെച്ചിട്ടാണോ ഞങ്ങൾ
റഹ്മത്തിന്റെ മാലാഖമാർ പറന്നിറങ്ങുന്ന ദിവസങ്ങളാണ്. അല്ലാഹുവേ, 20 മക്കള്, 20 മക്കള്, അല്ലാ, ആ 20 മക്കളും സ്വപ്നം കാണുന്ന ഒരു ദിവസമാണ് നാളെ. അല്ലാഹുവേ, ആ പൊന്നു മക്കളെ നിക്കാഹിൽ പങ്കെടുക്കാൻ വേണ്ടി വന്നവരാണ്. ഞങ്ങളെ സങ്കടങ്ങളെ മാറ്റിക്കൊണ്ട് റബ്ബേ.
ഒരു കുടുംബം 2-3 ദിവസങ്ങൾക്ക് മുമ്പ് ഒരു നമ്മൾ നിക്കാഹിൽ പങ്കെടുക്കുന്നൊരു കുടുംബം എന്നെ വിളിച്ചു. എന്നിട്ട് എന്നോട് പറഞ്ഞു, തങ്ങളെ, എന്റെ ജീവിതത്തിൽ ഞാൻ സ്വർണം ഉപയോഗിച്ചിട്ടില്ല. എന്റെ വാപ്പ കൂലിപ്പണിക്ക് പോകുന്ന വാപ്പയാണ്. സ്വർണം ഞാൻ ഇതുവരെ അണിഞ്ഞിട്ടില്ല. ഞായറാഴ്ച ദിവസത്തേക്ക് കാത്തിരിക്കുകയാണ്. അല്ലാഹുവേ, ഞങ്ങളെ പൊന്നുമക്കൾ ആ സ്വർണ്ണാഭരണം അണിയുന്നതോടുകൂടി ഞങ്ങളെ സങ്കടങ്ങൾ മാറ്റിക്കൊണ്ട് റബ്ബേ. ആരാണ് യതീമിനെ സഹായിച്ചത്? നാളെ അല്ലാഹു പരലോകത്തവർക്ക് ഒരു സ്വർഗം നൽകുമെന്ന് ഷഫീഉൽ വറാ മുഹമ്മദ് മുസ്തഫ. അല്ലാഹു ഒരുപാട് പേര് ഈ മജ്‌ലിസിലേക്ക് തന്നവരുണ്ട് സംഭാവന. ഒത്തിരി പേര് 1 രൂപ മുതൽ 5 ലക്ഷം രൂപ വരെ തന്നവരുണ്ട്. 1 പവന് മുതൽ 5 പവൻ വരെ തന്നവരുണ്ട്. അല്ലാഹു അതൊന്നും നീ വെറുതെയാക്കല്ല റബ്ബേ. ഓരോ ഗ്രൂപ്പുകാർ ഒരുപാട് തന്നവരുണ്ട്. അല്ലാ തന്നതൊന്നും നീ വെറുതെ.
റബ്ബേ. ഇൻഷാ അല്ലാഹ് കുറച്ച് കഴിഞ്ഞാല് നമ്മൾ സ്വർണ്ണാഭരണം നിരത്തിങ്ങനെ വെക്കും. എന്നിട്ട് പടച്ച റബ്ബിനോട് തന്നവർക്ക് വേണ്ടി ദുആ ചെയ്യും. അവർക്ക് നമ്മൾ ദുആ ചെയ്തിട്ടില്ലെങ്കിൽ പോയില്ലേ കാര്യം. അപ്പൊ അതുകൊണ്ട് ആ സ്വർണ്ണാഭരണം ഇൻഷാ അല്ലാഹ് നമ്മൾ 20 എണ്ണം നിരത്തിങ്ങനെ വെക്കും. എന്നിട്ട് അവർക്ക് വേണ്ടി നമ്മൾ ദുആ ചെയ്യും. ആ ദുആ അല്ലാതെ വേറെ മരുന്നില്ല. തലയുടെ മൂർത്താവ് മുതൽ കാലിന്റെ പല്ല് വരെ രോഗമുള്ളവരാണ്. അല്ലാഹുവേ, എന്തൊക്കെ രോഗങ്ങളുണ്ടോ ശിഫ നൽകണേ അല്ലാ, കാമിലായ ശിഫ നൽകണേ അല്ലാ. നമ്മളെ കൂട്ടത്തിൽ എത്ര പേർക്ക് ക്യാൻസർ ഉണ്ടാവും? ഇവിടെ വർത്താനം പറയല്ലോ. എങ്ങനെ ഇന്ത്യയിൽ വർത്താനം പറയുന്നത് ആർക്കെങ്കിലും അറിയാം? നെഹി നെഹി, ദയവ് ചെയ്തിട്ട് വർത്താനം പറയരുത് കേട്ടോ.
എത്തീമിന്നത്താനി ഏകിക്കൊണ്ടെത്താഴം എത്തിക്കുന്നോർക്കല്ല വർഷിക്കോ സാരം. എത്തീമിന്നത്താനി ഏകിക്കൊണ്ടെത്താഴം മുത്തുറസൂലിന്റെ മൊഴികളറിഞ്ഞുള്ള മുത്തത്തീങ്ങൾക്കാണ് സ്വർഗത്തിലെത്താഴം. എത്തീമിന്ന ഏകിക്കൊണ്ടെത്താഴം ആലംബറിനർക്ക് രക്ഷ കൊടുക്കേണം. ആരംഭത്താവിൽ അരുൾ നൽകണം. എത്തീമിന്നത്താ
ഇത് പറഞ്ഞതുപോലെ തീമക്കളെ സഹായിച്ചവർക്ക് അല്ലാഹു ഒരുപാട് ഒരുപാട് നിഅമത്ത് അല്ലാഹു നൽകട്ടെ. അപ്പൊ നമ്മള് 101 സ്വലാത്തുൽ ഫാത്തിഹ ചൊല്ലുകയാണ്. നമ്മൾ ഇന്ന് സൂറത്തുൽ വാഖിയ ഇൻഷാ അല്ലാഹ് അത് നിങ്ങൾ പിന്നെ ഓത്. നമ്മള് 101 സ്വലാത്തുൽ ഫാത്തിഹ ചൊല്ലുകയാണ് നമ്മൾ സഹായിച്ചവർക്ക്.